മിനിഞ്ഞാന്ന് സ്പീഡ് പോയി, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. സ്പീഡ് പോയ ഒരു അപകടം ഞങ്ങൾ ചേലക്കര നോക്കി. വളരെ സ്പീഡിൽ പോയി, രണ്ടാ രണ്ടാ ഇരുന്നു എന്താ ഒരു രണ്ട് മൂന്ന് ബൈക്കുകൾ സ്പീഡ് പോയി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കലിങ്കിൽ വീണു. പോസ്റ്റ് തട്ടി, പോസ്റ്റ് തട്ടി ചാലിലേക്ക് വീണു. ആ പോസ്റ്റിന് അവിടെ ബ്ലഡ് എന്താ മുടി അടക്കം അവിടെ ഉണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുത്തി മിനിഞ്ഞാന്ന് ഞാൻ ഫോട്ടോ എടുത്ത് ചേലക്കരന്ന്. വേറെ ആളും കൂടി അയാൾ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. എന്താണ് അറിവ്? എന്താണ് ബോധം? എന്താണ് അറിവ്? എന്താണ് ബോധം? ആർക്കും ബോധം അറിവില്ലേ? എന്താണ് അറിവ്? അറിവ് എന്ന് കാലകാലങ്ങളിൽ മാതാപിതാക്കളും ഗുരുക്കന്മാരൊക്കെ പറഞ്ഞാണ് അറിവ്. ഇതെല്ലാം മനസ്സിലാക്കി തോന്നിയ പോലെ വാഹനം ഓടിച്ച ഒരു അപകടം കട്ടിൽ മുകളിൽ കിടന്ന് ഫാന്റെ മുകളിൽ നോക്കുമ്പോഴാണ്. മനസ്സിലായോ? ആ ബോധം അപ്പം ഇല്ലാതിരിക്കാൻ ഞാൻ ഇപ്പൊ പറയുന്ന കാര്യം കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. റോഡ് റോഡ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? എന്തെല്ലാം കാരണങ്ങൾ റോഡ് അപകടങ്ങൾ ഉണ്ടാവാം? സ്പീഡ്, പിന്നെ ആ അതന്നെ സ്പീഡ് വരുന്നത്.
ഉറക്കക്ഷീണം
ആ ആ violation of traffic rules. Okay, അടുത്ത്
ഉറക്കക്ഷീണം കൊണ്ട് പോയാലോ?
ഓവർടേക്കിംഗ്, പിന്നെ അതൊക്കെ വയലേഷൻ ഓഫ് സീറ്റ് ബെൽറ്റ്, അപ്പോഴാണ് ഹെൽമെറ്റ് വരുന്നുള്ളൂ. എന്താ ചെയ്യാ, നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് സീറ്റ് ബെൽറ്റ് ഹെൽമെറ്റും ഇടാത്ത കാരണം. അത് ഇതുവരെ ആരും പറഞ്ഞില്ല. രണ്ടുപേരും പറഞ്ഞു. അല്ല പറഞ്ഞപ്പോഴാണ് പറയുന്നത്. മൊബൈൽ ഫോണ്, ലഹരി, ആ വയലേഷൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നിർത്തണോ?
വേണ്ട വേണ്ട.
ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷം കാൽ ആൾക്കാർ നടന്നത് കാൽനടക്കാരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്നത്. കാൽനടക്കാരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പെമ്പിള്ളേര്. പെമ്പിള്ളേര് നടക്കണ പരന്നാ നടക്കുക അല്ലേ? അങ്ങനെ നടന്നത് ഇതുപോലെ വരും കണ്ടാ? അങ്ങനെ കാണിക്കുമ്പോഴേ പത്രടക്കം
ആ ആ.
ഇത് കാണാ. ഇത് കാണി എന്തിനറിയോ? ഇതിനകത്ത് എന്തിനെങ്കിൽ ആ നായക്ക് ഒരു നായ മതിൽ ചാടി കിടക്കുന്നത്. ഏഴാമത്തെ തവണ മതിൽ ചാടി കിടക്കുന്നത്. നായയുടെ ആവശ്യമായിരുന്നു മതിൽ ചാടിക്കിടക്കുക എന്ന് പറഞ്ഞാൽ ലൈസൻസ് വരുന്ന സമയത്ത് സാർ അത് മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ആവശ്യമാണ് ലൈസൻസ് എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോ നീന്തലിന്റെ ലൈസൻസ് നിങ്ങൾ തപാൽ മുഖാന്തരം പഠിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ലൈസൻസ് തന്നു, നിങ്ങളെ പുഴയിൽ കൊണ്ടിട്ട് എനിക്ക് ലൈസൻസ് പറഞ്ഞ കാര്യമുണ്ടോ?
നീന്തൽ ലൈസൻസ് നീന്തി തന്നെ പഠിക്കണം. അതുപോലെ ഓടി വാഹനം ഓടിക്കാൻ ലൈസൻസ് നിങ്ങൾ ഓടിച്ച് തന്നെ പഠിക്കണം. ശരി, അത് ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ തവണ എത്ര വേണമെങ്കിലും ആവാം. ഒരു കാരണവശാലും പറയരുത് മൂന്നാമത്തെ തവണ നാലാമത്തെ തവണ ആയിക്കോട്ടെ. ചില ആൾക്കാർ പറയാറുണ്ട്, സാർ നാളെ എന്റെ കല്യാണമാണ്. ആയിക്കോട്ടെ, ഒരു അപകടത്തിൽ കൂടെയല്ലേ. അത് ഞാൻ അതുകൊണ്ട് കല്യാണത്തിന് മുന്നിൽ ലൈസൻസ് കിട്ടണമെങ്കിൽ ലൈസൻസ് കിട്ടിയ ശേഷം കല്യാണ ഡേറ്റ് തീരുമാനിക്കുക. മനസ്സിലായോ? അല്ല നിങ്ങൾ ഡേറ്റ് തീരുമാനിച്ചിട്ട് നാളെ കല്യാണം കൊണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ലൈസൻസ് നമ്മുടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പാ കഷ്ടപ്പെടുന്നതിന് ലൈസൻസ് വാങ്ങിക്കുക. ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. അതാണ് എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ തൃശ്ശൂർ നടന്നാണ്. അച്ഛൻ മകൻ ബൈക്ക് ഓടിച്ചു, ഇരുപത്തയ്യായിരം രൂപ അമ്മയ്ക്ക് ഫൈൻ. ആ ശ്രദ്ധിക്കുക, വളരെ വളരെ ശ്രദ്ധിക്കുകയാണ്. നമ്മൾ വലതുവശത്തെ ഡോർ തുറക്കുന്ന സമയത്ത് കാറിന്റെ ഡോർ തുറക്കുമ്പോൾ വലതുവശത്തെ ഡോർ തുറക്കുക എപ്പോഴും ഇടത് കൈ കൊണ്ടാണ്. കാരണം ഇടത് കൈ കൊണ്ട് ഡോർ തുറക്കുന്നത് നമ്മൾ മൊത്തം ബോഡി മൊത്തം ചെരിയും, നമ്മൾ മിററിലെ കാണും ബാക്കിൽ വരുന്ന വാഹനം. നമ്മുടെ അനാസ്ഥ കൊണ്ട് ഒരു കാരണവശാലും ഒരു കുടുംബം ജി വഴിയാധാരം പോകാൻ പാടില്ല. ഗുഡ്സ് വാഹനങ്ങളിൽ ഒരു കാരണവശാലും ഡ്രൈവർ അല്ലാതെ വേറെ ആരും യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ പ്രത്യേകിച്ച് മക്കളോട് പറയാനുള്ളത്, കുറച്ച് പിള്ളേരേ ഉള്ളൂ, ഒരു കാരണവശാലും ലിഫ്റ്റ് ചോദിച്ച് പോകരുത്. അപരിചിതരുടെ കൂടെ ഒരു കാരണവശാലും യാത്ര ചെയ്യരുത്. പ്രത്യേകിച്ച് വളരെ പിള്ളേരുണ്ട് ഇഷ്ടംപോലെ റോഡിലൊക്കെ ലിഫ്റ്റ് ചോദിച്ച് പോകണതാണ്. എന്തെന്ന് പറയാൻ പറ്റില്ല. ഇത് പറയാതെ ഇത് കാണിക്കുമ്പോഴേ രസമുള്ളൂ. അമേരിക്ക ഇന്ത്യ തമ്മിൽ വ്യത്യസ്തം. ആ വേണ്ട, അതിന് വേണ്ടപ്പെട്ട ഒരു കാര്യം ഏഹ് ഇത് കാണാൻ രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെ ലൈസൻസ് ഉണ്ട്? ലൈസൻസ് ഉള്ള ആളെ ആ വീഡിയോ എടുത്തേ. ആ ലൈസൻസ് ഉള്ള ആൾക്കാർ വീഡിയോ കൈവെക്കോ? ആർക്കൊക്കെ ലൈസൻസ് ഉണ്ട്? ഏഹ് എവിടെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ലൈസൻസ്. ആ ഇല്ലേ? ഇനി കൈ തത്തു. അടുത്ത ചോദ്യം, കൈ കൊണ്ട് കാണിക്കുന്ന സിഗ്നൽസ് എത്ര ഉണ്ട്? ആർക്കൊക്കെ ലൈസൻസ് ഉള്ളത് പറഞ്ഞത് കൈവെക്കേ? അതിനെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. ആ ആർക്കൊക്കെ ആർക്കൊക്കെ അറിയാം ലൈസൻസ് ഉള്ള കൈവെക്ക്? ഞാൻ സസ്പെൻഡ് ചെയ്യും ലൈസൻസ് ഒക്കെ. ആ പറഞ്ഞ എത്ര ഉണ്ട്? ആ ഇങ്ങനെ ഞാൻ പെണ്ണാണെന്നല്ല.
ഞാൻ രണ്ട് സൈഡ് ഏല് പിടിക്കുന്നുണ്ട്, ഇവിടെ പിടിക്കുന്നുണ്ട്.
ഇവിടെ പറഞ്ഞോ, എന്ന് പറഞ്ഞോ, എവിടെ? ആ ആ പറഞ്ഞോ പറഞ്ഞോ നിക്ക്, ഞാൻ ബാക്കില്.
അതെനിക്കൊരു പണിയായിരുന്നു.
ആ പറഞ്ഞോ, കൈ കൊണ്ട് കാണിക്കുന്ന സിഗ്നൽ എത്ര ഉണ്ട്? ഞാൻ കുറെ കാലല്ല, എത്ര ഉണ്ട് ലൈസൻസ്? പിന്നെ പിന്നെ ലൈസൻസ് ആവശ്യമില്ലല്ലോ.
ഒത്തിരി ഉണ്ട്, ഒരു നാല്.
ഒത്തിരി ഉണ്ട്.
ആ,
ആ എത്ര? ആ ഒത്തിരി ഉണ്ട്, ഇത്തിരി പറഞ്ഞാൽ മതി. ഒത്തിരി വേണ്ട, ഇത്തിരി പറഞ്ഞാൽ മതി.
റൈറ്റ് സൈഡിൽ പോണത്, ലെഫ്റ്റ് സൈഡിൽ പോണത്, സ്റ്റോപ്പ്.
റൈറ്റ് സൈഡിൽ പോണത്, ലെഫ്റ്റ് സൈഡിൽ പോണത്, സ്റ്റോപ്പ്. കണ്ടില്ലേ? റൈറ്റ് സൈഡ് പോണത്, ലെഫ്റ്റ് സൈഡ് പോണത്, സ്റ്റോപ്പ്. ഇനി നേരെ പോവോ?
ഇല്ല ഇല്ല, നേരക്കില്ല,
നേരെ. അപ്പൊ വണ്ടി അവിടെ നിർത്തുമോ?
നേരക്കുണ്ട്.
ആ അങ്ങനെ പറഞ്ഞോ. ആ പറഞ്ഞോ.
പിന്നെ ലൈറ്റ്.
ലൈറ്റ് ലൈറ്റ് അതുണ്ട്. ആ പിന്നെ അടുത്ത് കഴിഞ്ഞ്
ഇനി എന്താ ഓർമ്മയില്ല.
ആ ആ നല്ല കൈ എടുത്തേ, കൈ എടുക്ക്. ഒക്കെ തെറ്റാ. വാ വന്നേ, വാ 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 വാ, ഇതറിയണല്ലോ. വാ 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 വാ
ഓൻക്ക് ലൈസൻസ് വേണ്ടല്ലോ.
വാ വാ.
ആകെ ഒന്നും അറിയാം, പക്ഷെ സ്റ്റോപ്പാക്കണം.
ആ സ്റ്റോപ്പ്. പറഞ്ഞു എങ്ങനെ ഏതൊക്കെ പറഞ്ഞു ഏതാണ്?
ഓൻ പ്രവാസിയാണ്, ഓൻ എല്ലാ ഡ്രൈവറും
പ്രവാസിയില്
പ്രവാസി പറഞ്ഞ കാര്യമില്ല. പ്രവാസി അതിൽ വേറെ ഉദാഹരണം പറയാം. ആ അതിൽ പറയാം.
അല്ല സാറേ, ഞാനും പ്രവാസിയാണ്.
ആ അപ്പൊ അതുകൊണ്ടാണ് ആയിക്കോട്ടെ പറഞ്ഞോ.
അതാണ്
പോരൂല.
ആ
പ്രവാസികളെ നമ്മൾ ഒഴിവാക്കുക.
പ്രവാസികളെ.
പ്രവാസി ഇവിടെ വണ്ടി ഓടിക്കില്ലേ? വണ്ടി ഓടിക്കില്ലേ? അവര് ഏറ്റവും കൂടുതൽ കുറ്റ കുറ്റക്കാർ കണ്ടെന്ന്
ഗ്ലാസ് പൊന്തിച്ചോണ്ട് കൈകൊണ്ടൊന്നും കാട്ടി കാണിക്കൂല.
ഇല്ല. ആ അതിലേക്ക് ഗ്ലാസ് പൊടുത്ത് കൈ കൊണ്ട് കാണിക്കില്ല. ഒക്കെ എന്താണ് കാണിക്കുന്നത്? ഇലക്ട്രിക് സിഗ്നലാണ്. അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് ഞാൻ എത്താം, അതിലേക്ക് ഞാൻ എത്താം. അത് നിങ്ങളുടെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ എത്തിക്കാം, എത്തിച്ചേരാം, എത്തിച്ചേരാം.
ഗ്ലാസ് പൊന്തിച്ച് കൈകൊണ്ടൊന്നും കിട്ടില്ല.
ഓക്കെ, നിക്ക് അങ്ങോട്ട് പറഞ്ഞോ.
ബൈക്കിലാണെങ്കിൽ ഒന്ന് കൈകൊണ്ടാക്കും.
വേണ്ട, പിന്നെ സാറൊന്ന് ആ വന്നോ, കുഴപ്പമില്ല. ഒരാൾക്കും അറിയില്ല ഇവിടെ, പേടിക്കണ്ട. അല്ലെങ്കിൽ ആരെങ്കിലും പോക്കണ്ടേ. ആ പറഞ്ഞോ പറഞ്ഞോ, ഏതൊക്കെ സാർ പറഞ്ഞോ പറഞ്ഞോ.
Right,
right left കണ്ടില്ലേ? കാണണേ. അതെന്താണ്? അതെന്താണ്? മാറി കിടക്കാം, മാറി കിടക്കാൻ പറഞ്ഞോളൂ. പിന്നെ അടുത്തേ സ്റ്റോപ്പ്.
സ്റ്റോപ്പ്, സ്ലോ.
ആ സ്ലോ. ആ പിന്നെ ആ ഓക്കെ, മുക്കാ ഭാഗം ശരിയാ.
ഇതൊക്കെ ഇപ്പൊ
നല്ല കൈ. എന്നാ
സാറേ, ഇതൊക്കെ ഇപ്പൊ അടുത്ത ലൈസൻസ് കുറച്ച് ലൈസൻസിന്റെ ആ ഭാഗം എത്തുമ്പോഴാണ് ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ ആർക്കും ഓർമ്മ ഉണ്ടാവില്ല.
വണ്ടി ഓടിക്കണ്ടേ? അപ്പൊ ഞങ്ങളാ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആ പടത്തിന്റെ റിപ്പോർട്ടായി. അതായത് ഞാനിതുപോലെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുത്തോ. അപ്പൊ ഒരാൾ പറഞ്ഞു, എല്ലാം കാണിച്ചു. പിന്നെ ഒരു പയ്യൻ പറഞ്ഞു, പിന്നെ സിഗ്നൽ സാറേ ഇങ്ങനെ. ഞാൻ പറഞ്ഞപ്പോ നീ ഇങ്ങനെ വണ്ടി ഓടിക്കുക, വണ്ടി ഓടിക്കും വേണല്ലേ? ഏഹ് ആ വീട് എന്തിനകത്ത്? പിന്നെ സാർ ഒന്നും കൂടി ഉണ്ടായിരുന്നു. അതേതാ? അത് ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ നീ എങ്ങനെ വണ്ടി ഓടിക്കുക? അപ്പോഴും വണ്ടി ഓടിക്കണ്ടേ? ഇതിനകത്തുണ്ട് വീഡിയോ. അവൻ പറഞ്ഞു ഒമ്പത് സാർ, ഒമ്പത് ഓ പത്ത് പന്ത്രണ്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ കാണിച്ചു, ലാസ്റ്റ് നിർത്തിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല, ഞാൻ നിർത്തിക്കോളാൻ പറഞ്ഞു, മതിയായിരുന്നു. അതായത് മൊത്തം അഞ്ച് സിഗ്നലാണ്. എത്രയാണ്? അഞ്ചെണ്ണമാണ്. എല്ലാ സിഗ്നലും നമ്മൾ വലത് കൈകൊണ്ടാണ് കാണിക്കേണ്ടത്. നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അതിന്റെ അമ്പത് മീറ്റർ മുന്നെങ്കിലും നമ്മൾ കാണിച്ചിരിക്കണം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്. എങ്കിലും ഫ്രണ്ടിൽ വരുന്ന വാഹനക്കാരും ബാക്കിൽ വരുന്ന വാഹനക്കാരും നമ്മൾ എന്താ ചെയ്യുന്നത് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഫസ്റ്റ് റൈറ്റിലേക്ക് ഈ കൈ കൊണ്ട് ഇതാണ് റൈറ്റ്. ലെഫ്റ്റിലേക്ക് ഇതേ കൈ കൊണ്ട് ആന്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം കറക്കുക. ഈ കറക്കുന്ന വ്യാസത്തിന് അളവുണ്ട് മുപ്പത് സെന്റിമീറ്റർ. എത്രയാണ്? മുപ്പത് സെന്റിമീറ്റർ. നാളെ ഈ ബൈക്ക് പോണ സമയത്ത് സ്കെയിലൊന്നും വെച്ച് ലെഫ്റ്റ് തിരിയുമ്പോൾ സ്കെയിലൊന്നും വെച്ച് ആൾക്കാർ വണ്ടി വണ്ടിയുടെ പാട്ട് പോയേ. അപ്പൊ റൈറ്റ് ലെഫ്റ്റ്. അടുത്ത സ്ലോ ഡൗൺ സിഗ്നൽ. ബാക്കിൽ വരുന്ന വാഹനക്കാരോട് നിങ്ങളുടെ വാഹനത്തിന്റെ വേഗത കുറയ്ക്കുമെന്ന് കാണിക്കുന്ന സിഗ്നലാണ് സ്ലോ ഡൗൺ സിഗ്നൽ. ഈ കൈ കൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം മുകളിലേക്കും താഴത്തേക്കും. അല്ല ബസ്സിൽ കിളികൾ ചെയ്യുന്നാൽ മെക്സിക്കൻ തിരമാല അല്ല.
അടുത്ത സ്റ്റോപ്പ് സിഗ്നൽ. സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുന്നതിന് മുന്നേ സ്ലോ ഡൗൺ സിഗ്നൽ കാണിച്ചിരിക്കും. കാരണം നിങ്ങളുടെ വാഹനത്തിന്റെ വേഗത കുറയ്ക്കൂ, എന്റെ വാഹനം നിർത്താൻ പോവുകയാണ്. അടുത്ത ഓവർടേക്ക് സിഗ്നൽ, തന്റെ വാഹനത്തെ മറികടക്കാൻ ബാക്കിൽ വരുന്ന വാഹനത്തിന് വാഹനക്കാരോട് അനുവാദം കൊടുക്കുന്ന സിഗ്നലാണ് ഓവർടേക്ക്. ഈ കൈ കൊണ്ട് അർദ്ധവൃത്താകൃതിയിൽ കാണിക്കുക മൂന്ന് പ്രാവശ്യം. ഇതാണ് ഓവർടേക്കിംഗ് സിഗ്നൽ. ഇനി വിനോദ് സാർ നാളെ ഇവിടുന്ന് ബസ്സിന് ഇറങ്ങി വണ്ടിയിൽ ഇറങ്ങിയിട്ട് ബൈക്ക് പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന വാഹനക്കാർ അവിടെ ചവിട്ടി നിർത്തും. ഇയാൾക്ക് എന്താ ഭ്രാന്തോയിക്കും, കാരണം അവനറിയില്ല. മനസ്സിലായേ? പക്ഷെ മലയാളികൾ കാണിക്കുന്ന സിഗ്നൽ ഇതൊന്നുമല്ല. ഏതാണ് ഇത്? എത്രയാണ്? ഒരു മിനിറ്റ്. അത് മലയാളികൾക്ക് മാത്രമുള്ള സിഗ്നലാണ്. ഇനി സൽമാൻ പറഞ്ഞ കാര്യത്തിലേക്ക്. സൽമാൻ പറഞ്ഞു, ഞാൻ പ്രവാസിയാണ്, ഞാൻ ഇവിടെ ഓടിക്കുന്ന സമയത്ത് കൈകൊണ്ടൊന്നും കാണിക്കാറില്ല സിഗ്നൽ, ഞാൻ മുഴുവൻ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളാണ്. ഓക്കെ, വെൽ, രണ്ടായിരത്തി പതിനാറിൽ പതിനേഴിൽ ഞാൻ പാലക്കാട് നടക്കുന്ന സമയ ചെല്ലുന്ന സമയത്ത് ബൈ കാർ പോകണം. കാർ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടി വണ്ടിയിരിക്കുന്നു. ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ചന്ദ്രനഗറിലേക്ക് പോകുന്ന സമയത്ത് ഇടത്ത് വശത്തേക്ക് കയറുന്ന സമയത്ത് ഇടത് വശത്ത് ഒരു ബൈക്ക് വന്ന് ഇടിച്ചു വീണു. ഞാനത് സുഹൃത്തിനോട് ഒരു വീണു, ഞാൻ അയാൾക്കൊന്നും പറ്റിയില്ല, വണ്ടിക്കൊന്നും പറ്റില്ല. ഞാൻ അപ്പം ചോദിച്ചു, സുഹൃത്തെ, ഞാൻ ഇടത് വശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാണല്ലോ കയറിയത്, നിങ്ങൾ എന്തുകൊണ്ട് ഇടത് വശത്ത് കൂടെ ഓവർടേക്ക് ചെയ്തു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമ്മൾ ഞാൻ നിങ്ങൾ ലെഫ്റ്റിൽ ഇൻഡിക്കേറ്റർ ഇട്ടില്ലായിരുന്നു, ഇൻഡിക്കേറ്റർ ഇട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇൻഡിക്കേറ്റർ ഇട്ടതാണ് പറഞ്ഞു. അയാൾ പറഞ്ഞു ഭയങ്കര ഞങ്ങൾ ഇൻഡിക്കേറ്റർ ഇല്ല മറ്റുള്ള, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സുഹൃത്തിനോട്, റാഷിക്ക് ആ വണ്ടി ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് പറഞ്ഞു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്, ഇൻഡിക്കേറ്റർ ഞാൻ ഫ്രണ്ട് ഫ്രണ്ടത്തെ ലെഫ്റ്റിൽ ഇൻഡിക്കേറ്റർ വർക്കിട്ട് ബാക്കത്തെ ഇൻഡിക്കേറ്റർ ഫ്യൂസായിരുന്നു. മനസ്സിലായോ? ഫ്യൂസായിരുന്നു. മനസ്സിലായി? ഇൻഡിക്കേറ്റർ കാര്യമുണ്ടാ. അപ്പൊ ഞാൻ സുഹൃത്തിനോട് പറഞ്ഞു, നമ്മുടെ ശത്രു മിത്രം ആരാണ്? നമ്മുടെ നാക്കാണ്. ഡാ എന്ന് പറഞ്ഞു ഡോ എന്ന് പറഞ്ഞു വ്യത്യാസമുണ്ട്. എന്താടി എന്ന് പറയുന്നതും എന്താ മോളെ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. ഉണ്ടോ ഇല്ലേ? നമ്മുടെ സ്കൂളിലൊക്കെ പറഞ്ഞു ഡാ നീ അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യില്ല. പക്ഷെ പെട്ടെന്ന് എന്ത് ചെയ്യും? ബാത്റൂം പോയി എഴുതും. എന്താണ്? സന്തോഷ് പ്ലസ് ഇന്ന ടീച്ചർ പ്രേമം എഴുതിക്കും. നമ്മുടെ my boss എന്ന ഫിലിം കണ്ടില്ലേ? കണ്ടില്ലേ? ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യും? ബക്കറ്റ് പോയി പൊട്ടിക്കില്ലേ? അതേമാതിരി നമ്മൾ നമ്മുടെ നാക്കിനെ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, തെറ്റ് എൻ്റെ തന്നെയാണ്. എൻ്റെ വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ സംവിധാനം നോക്കേണ്ടതും യാന്ത്രിക പരിശോധന നോക്കേണ്ടത് ഉത്തരവാദിത്വം എന്നിൽ മാത്രം നിക്ഷിപ്തമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ ചോദിച്ചു. ഇല്ല. വണ്ടിക്ക് എന്തെങ്കിലും പറ്റുമോ? ഇല്ല. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. നിങ്ങൾ പോയിക്കോളൂ. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്നത്, തെറ്റ് പറ്റിയ അംഗീകരിക്കുക, പിന്നെ സൊല്യൂഷനാണ്. ഒരു കാരണവശാലും തെറ്റിനെ ന്യായീകരിക്കാൻ എവിടെ നീക്കരുത്. അത് സമൂഹത്തിലായാലും ശരി, വീട്ടിലായാലും ശരി, നാട്ടിലായാലും ശരി, വർക്ക് ചെയ്ത സ്ഥാപനത്തിലായാലും ശരി. നമുക്ക് തെറ്റ് പറ്റിയ സാർ തെറ്റ് പറ്റി, പിന്നെ നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ ചെയ്ത തെറ്റ് ന്യായീകരിക്കും തോറും നമ്മൾ ചെയ്യുന്ന തെറ്റാണെന്ന് നമ്മൾ ചോദ്യം ചെയ്യുന്ന ആൾക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ അവരുടെ ദേഷ്യം കൂടും.
തെറ്റിന് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ നിൽക്കരുത്, തെറ്റ് പറ്റി അംഗീകരിക്കുക. നമ്മുടെ ശത്രുമിത്രം നമ്മുടെ നാക്കാണ്. നാക്കിനെ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. റോഡിലേക്കും നാട്ടിലേക്കും വീട്ടിലേക്കും എവിടെയും നാക്കിനെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. എനിക്ക് ഒന്നാണ് പറയുള്ളൂ, തൊപ്പിയുള്ള ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്, തൊപ്പിയുള്ള കാര്യ സമയത്ത് നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ തൊപ്പി ഊരിയാലും ജനങ്ങൾ നമ്മളെ മാനിക്കും. ശരിയാണോ അല്ലേ? അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ വീട് കിടക്കുമ്പോ കിടക്കട്ടെ, കുറച്ചും കൂടി ബ്ലഡ് പോട്ടെ അറിയും. അതാണ് നമ്മുടെ സമൂഹം. അപ്പൊ നാക്കിനെ വളരെ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. പിന്നെ അത് മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥൻ ഇന്നതാ പറഞ്ഞ എല്ലാ ഉദ്യോഗസ്ഥരും ആ ലെവലിൽ കണക്കാക്കരുത്.
അതെ.
ഒരു വീട്ടിൽ മൂന്ന് മക്കളുടെ മൂന്ന് മൂന്ന് സ്വഭാവമാണ്. ഞാൻ എന്റെ വീട്ടിലെ കാര്യം പറഞ്ഞത് കേട്ടോ, പറയുമ്പോ മക്കൾ അങ്ങനെ വരുള്ളൂ. അപ്പൊ നമ്മളെ നമുക്ക് നാട്ടിൽ നിലയും വിലയും ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും. അത് പറയുമ്പോഴാ കുറെ പറയുമ്പോ ഒരുപാട് പറയാനുണ്ട്. പറയണോ? ഏഹ് പറഞ്ഞ അതുകൊണ്ട് എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് രാത്രി ഡ്യൂട്ടി, ഞാൻ രാത്രി ഡ്യൂട്ടിയെ പറ്റി ഇരിക്കുന്നത് എട്ട് മണി പത്ത് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെ എൻ്റെ ഡ്യൂട്ടി. ആ അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ചും കൂടി പറയാം കുറച്ച്. അപ്പൊ പറയുമ്പോ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇങ്ങനെ ഫാമിലി മീറ്റ് ആയതുകൊണ്ടാണ് ഈ പറയുന്നത്. അത് പറയാം, അതിനെക്കുറിച്ച് പറയാം. സ്പീഡിനെ, സ്പീഡ് എന്ന് പറഞ്ഞാൽ വാഹനം കത്താനുള്ള ഊർജ്ജം എന്താണ്? പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ ഗ്യാസ്. കത്തുമ്പോൾ എന്ത് ഊർജ്ജം ഉണ്ടാവുക? കത്തുമ്പോൾ എന്താ ഉണ്ടാവുക? പോകാം. ആ ശരി. കത്തുമ്പോൾ എന്ത് ഊർജ്ജം ഉണ്ടാവുക? താപോർജ്ജം. താപോർജ്ജം എഞ്ചിൻ വെച്ച് യാന്ത്രിക ഊർജ്ജം മാറും. യാന്ത്രിക ഊർജ്ജം ഓടിക്കൊണ്ടിരിക്കുമ്പോ ഗതികോർജ്ജം മാറും. സ്പീഡ് കൂടുന്നതിന് ഗതികോർജ്ജം കൂടും. വാഹനം നിൽക്കുമ്പോൾ തത്സമയത്ത് ഗതികോർജ്ജത്തില്ലാതെ അതില്ലാതെ ഒറ്റ പ്രക്രിയ പ്രക്രിയകളും ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ഡൗണും ബ്രേക്സും കൂടി ചൂടാക്കി പുറന്തള്ളണം. ഈ ചൂടാക്കി പുറന്തള്ളുന്ന പ്രക്രിയ കുറച്ച് സമയം എടുക്കും. അത് ലോകത്ത് ആർക്കും നിർത്താൻ കഴിയില്ല. അത് ഇനി എത്രയെന്ന് ചോദിച്ചു നോക്കാം. ഞാൻ സ്പീഡ് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കുറച്ചെങ്കിലും ടച്ച് ചെയ്യേണ്ട ഞാൻ പറയുന്നത്. അമ്പത് കിലോമീറ്റർ സ്പീഡ് പോകുന്ന വാഹനം നിർത്താൻ നാൽപ്പത് മീറ്റർ എടുക്കുന്നു എങ്കിൽ അതേ വാഹനം നൂറ് കിലോമീറ്റർ സ്പീഡ് പോവുകയാണെങ്കിൽ ആ വാഹനം നിർത്താൻ എത്ര മീറ്റർ എടുക്കും? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വാഹനം നിർത്താൻ നാൽപ്പത് മീറ്റർ എടുക്കുന്നു എങ്കിൽ അതേ വാഹനം നൂറ് കിലോമീറ്റർ സ്പീഡ് പോവുകയാണെങ്കിൽ ആ വാഹനം നിർത്താൻ എത്ര മീറ്റർ എടുക്കും എന്നാണ് എന്റെ ചോദ്യം.
എൺപത് എൺപത് എൺപത്
എൺപത് തൊണ്ണൂറ് നൂറല്ല, നൂറ്റി അറുപത് മീറ്റർ എടുക്കുക. എത്രയാണ്?
നൂറ്ററുപത്.
നൂറ്റി അറുപത് മീറ്റർ ആണ് എടുക്കുക. അതുകൊണ്ട് എത്ര സ്പീഡ് പോയാലും വാഹനം നിർത്താൻ പറ്റുന്നില്ല. അഹങ്കാരം നിങ്ങൾക്കും പാടില്ല, എനിക്കും പാടില്ല. ഇനി സ്പീഡ് കാഴ്ചയെ ബാധിക്കും. സ്പീഡ് കാഴ്ചയെ ബാധിക്കും എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ചെയ്യുന്ന സ്പീഡ് കൂടുന്ന നമ്മുടെ ശ്രദ്ധ എവിടെയായിരിക്കും? സ്ട്രൈറ്റ് ആയിരിക്കും. നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് ഞാൻ നിങ്ങളെല്ലാവരും കാണുമെങ്കിൽ എന്റെ വാഹനത്തിന്റെ സ്പീഡ് അമ്പതാണെങ്കിൽ ആദ്യത്തെ ലൈനിലെ കാണില്ല, അറുപതാണെങ്കിൽ രണ്ടാമത്തെ ലൈനിൽ കാണില്ല, ആ അറുപതാണെങ്കിൽ എൺപതാകുമ്പോൾ മൂന്നാമത്തെ ലൈനിൽ വരെ കാണില്ല, നൂറാണെങ്കിൽ നാലാമത്തെ ലൈനിൽ വരെ കാണില്ല. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവനും സ്ട്രൈറ്റ് ആയിരുന്നു. പക്ഷെ ചില കാഴ്ചകൾ ചിലവർ കാണും, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചിറ്റൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പൾസർ, പൾസർ എന്ന വാഹനത്തിന്റെ പ്രത്യേകത എന്താണ്? പൾസർ, ഡ്യൂക്ക്, ഹങ്ക്, ഇത്ര വാഹനങ്ങളുടെ പ്രത്യേകത എന്താണ്? ഒരു വാഹനം വീട്ടിൽ വീടും നാടും വേണ്ടാത്തടത്ത് വീട്ടിലുണ്ടെങ്കിൽ അവർ വേഗം ഒരു ഡ്യൂക്ക് വെക്കാൻ വെച്ചോളൂ.
മനസ്സിലായില്ലേ? അപ്പോ പൾസർ ഡ്യൂക്ക് ഹങ്ക് എന്ന വാഹന പ്രത്യേകത, ഈ വാഹനങ്ങൾക്കൊന്നും രണ്ട് മിറർ ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ പിടിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, മോനെ ഒരു മിറർ രണ്ട് മിറർ എവിടെ? സാർ വാഹനം വീണു, അപ്പൊ ഒരു മിറർ പൊട്ടിപ്പോയി. അപ്പൊ മറ്റേ മിററോ? മറ്റേ മിറർ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഒരു ടയർ പഞ്ചറാ മറ്റേ ടയർ കുത്തിപ്പൊട്ടിക്കൂ ഇല്ലല്ലോ. അപ്പൊ നന്നാക്കാൻ ശ്രമിക്കുള്ളൂ. അങ്ങനത്തെ ഒരു വാഹനം പ്രത്യേകത ഉണ്ടെങ്കിൽ, ഈ വാഹനം എന്നുണ്ടെങ്കിൽ കൈ, ഈ വാഹനത്തിന് പ്രത്യേകത ഉണ്ടെങ്കിൽ ട്രിപ്പിൾസിലാണ് പോവുക. ഓടിക്കുന്ന ലൈസൻസ് ഉണ്ടാവില്ല, ഹെൽമെറ്റ് ഉണ്ടാവില്ല, രണ്ട് മിറർ ഉണ്ടാവില്ല, കൈയടിച്ച് നിർത്തൂല. കൈയടിച്ച് നിർത്തിക്കൊള്ളുക. നിർത്തിയില്ലെങ്കിൽ ഈ സാധനം വീട്ടിൽ കൊണ്ടെത്തുന്നത്. വീട്ടിൽ കൊണ്ടേ വരുമ്പോൾ എന്താ പ്രശ്നം അറിയോ? നാട്ടുകാർക്ക് മുഴുവൻ അറിയും. നാട്ടുകാരില്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കും. എല്ലാ നാട്ടിലും ഉണ്ട് അതുപോലെ കുറച്ച് ആൾക്കാർ ഉണ്ടോ ഇല്ലേ?
ഉണ്ട്.
അനുവസ്ഥ ഞാൻ കയ്യടിച്ച് നിർത്താറില്ല. കുറെ വർഷങ്ങൾ കഴിഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും എന്നെ നോക്കുക. ഞാൻ പറഞ്ഞു, എന്താ എല്ലാവരും അപ്പൊ തൊട്ടടുത്ത് ബാർബർ ഷോപ്പ് വെച്ചു, എന്താ പാപ്പക്ക് എന്താ എന്നെ കുറിച്ച് എല്ലാവരും നോക്കണ വെച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എടാ നിന്നെ നിന്നെ അന്വേഷിച്ച് പോലീസുകാർ വന്നിരുന്നു. പോലീസുകാരോ? അപ്പൊ എന്തിനാ വന്ന് ചോദിച്ചപ്പോ പറഞ്ഞെങ്കിൽ, ഞാൻ പപ്പോട് ചോദിച്ചു, പപ്പ എന്താ പോലീസുകാർ വന്ന് ചോദിച്ചു. നിനക്ക് പോലീസിന് ജോലി കിട്ടില്ലേ ചോദിച്ചു. കിട്ടി. നീ പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ public service commission public service commission എന്റെ റാങ്ക് ലിസ്റ്റ് താഴെയുള്ള ഒരാൾക്ക് ആ ജോലി കിട്ടും. ആ ജോലി കിട്ടാൻ വേണ്ടി ഞാൻ എഴുതി കൊടുത്താൽ എന്ത് ചെയ്യാ, ആ ജോലി അയാൾക്ക് കിട്ടും. അന്ന് നാട്ടുകാർ ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി. അന്ന് പീഡനം മാത്രം പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൈയടിച്ച് നിർത്തിക്കൊള്ളുക. കൈയടിച്ച് നിർത്തിയില്ലെങ്കിൽ ഫൈൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പോ ഈ ബൈക്കിന് വരും. ബൈക്ക് വരുന്ന സമയത്ത് കോളേജ് വിട്ട സമയമാണ്. ആ ചിറ്റൂർ ഭാഗത്ത് നിൽക്കുന്നത്. ചിറ്റൂർ കോളേജ് വിട്ട സമയത്ത് ബൈക്ക് വരുന്ന സമയത്ത് കോളേജ് വിട്ടപ്പോ ഹെൽമെറ്റ് താഴെ ടാങ്കിൽ മുളിച്ചു. ഇടതുവശം നോക്കി, വലതുവശം നോക്കി. ഇടതുവശം കുറെ കുറെ പെൺപിള്ളേരുണ്ട്, വലതു കുറെ പെൺപിള്ളേരുണ്ട്. അവരൊക്കെ കണ്ട് ചിരിച്ചു. ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ കൈ കാണിച്ചു, എന്നെ കണ്ടില്ല. ആയിക്കോട്ടെ, എഴുതി. അപ്പോ അയ്യായിരത്തി ഒരുന്നൂറ് വീട്ടിൽ കൊണ്ടുപോകും. അപ്പൊ കൈ കാണിച്ചാ നിർത്തിക്കൊള്ളുക. ഏത് ഉദ്യോഗസ്ഥൻ കൈ കാണിച്ച് നിർത്തിക്കൊടുത്ത നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ കേൾക്കാത്ത ഒരു ഉദ്യോഗസ്ഥനും ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ നിങ്ങൾക്ക് ഈ യൂണിഫോം തരികയാണ്. ഞാൻ ബൈക്കിൽ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ കൈ കാണിച്ചിട്ട് ഞാൻ നിർത്താതെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അല്ലേ? അല്ലേ? കുറച്ച് ആൾക്കാരും കാണും, അല്ല സാറേ. അപ്പൊ നമ്മള് ദേഷ്യം കൊള്ളും. അപ്പൊ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. കൈ കാണിച്ചാൽ നിർത്തിക്കൊള്ളും. അപ്പൊ സ്പീഡ് കാഴ്ചയെ ബാധിക്കും, സ്പീഡ് ശ്രദ്ധയെ ബാധിക്കും. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണണം, കാതുകൊണ്ട് കേൾക്കേണ്ടത്, കൈ കൊണ്ട് കാൽ കൊണ്ട് ചെയ്യുന്ന പ്രക്രിയ ഡ്രൈവിംഗ്. സ്പീഡ് കൂടുതലും നമ്മുടെ ശ്രദ്ധ ഇതിലേക്ക് നിന്ന് പോകും. കുറെ പറയാനുണ്ട്, അത് ഞാൻ പറയുന്നില്ല. റിയാക്ഷൻ ടൈം എന്താണ്? റിയാക്ഷൻ ടൈം പ്രതികരിക്കാനുള്ള സമയം.